നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. I P L auction അടുത്ത് വരികയാണ്. ഡിസംബറിലാണ് I P L auction ഉണ്ടാവുക എന്ന സൂചനകൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. നമ്മളതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഓക്ഷൻ്റെ വിൻഡോ എന്താണെന്നുള്ളത്. അതേസമയം ഡബ്ല്യു പി എല്ലിൻ്റെ ഓക്ഷൻ നവംബർ അവസാനത്തിലുണ്ടാകും എന്നുള്ള വാർത്തകൾ ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ I P എല്ലുമായി ബന്ധപ്പെട്ട് കുറേ ഇല്ലാ കഥകൾ, വ്യാജ വാർത്തകളൊക്കെ പലരും ഇങ്ങനെ പ്രചരിപ്പിക്കുന്ന ഒരു സമയമാണ്. വളരെ വ്യാപകമായിട്ടത് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിയുന്നതും അത്തരം കാര്യങ്ങളിലേക്ക് പോവാതെ നമുക്ക് വിശ്വാസയോഗ്യമല്ലാത്ത സോഴ്സുകളിൽ ഒന്നും കൊടുക്കാതിരിക്കാനാണിപ്പോൾ ശ്രദ്ധിക്കുന്നത്. അതിലിപ്പോൾ ഇഷാൻ കിഷനുമായി ബന്ധപ്പെട്ടുള്ളൊരു വാർത്ത വരുന്നുണ്ട്. അത് നമുക്ക് സാഹിൽ മൽഹോത്രയുടെ റിപ്പോർട്ടാണ്, നമുക്ക് ക്രെഡിബിലിറ്റിയുള്ള റിപ്പോർട്ടാണ് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ എടുക്കുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ സാഹിൽ മൽഹോത്ര റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഇഷാൻ കിഷന് വേണ്ടി നിരവധി ഫ്രാഞ്ചൈസികൾ രംഗത്തുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് Mumbai Indians ആണ്. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും Mumbai Indians ആരാധകർക്ക് അതൊരു വലിയ സന്തോഷമാകും. കിഷനെ തിരികെ എത്തിക്കുക, മുംബൈ ഇന്ത്യൻസിലൂടെ വളർന്ന താരത്തെ തിരികെ എത്തിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമായിരിക്കും. നിലവിൽ അദ്ദേഹം നമുക്കറിയാമല്ലോ എസ് ആർ എച്ചിലാണുള്ളത്. അപ്പോൾ മുംബൈ മാത്രമല്ല, മുംബൈ മാത്രമല്ലാതെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്, രാജസ്ഥാൻ റോയൽസ് ഈ ടീമുകൾ, അതായത് ഈ മൂന്ന് ഫ്രാഞ്ചൈസികൾ എസ് ആർ എച്ചിൻ്റെ ഡോറ് മുട്ടിയിട്ടുണ്ട് കിഷനെ സ്വന്തമാക്കാൻ വേണ്ടി. ഒന്നുകിൽ ട്രേഡ് നടത്തുക, അല്ലെങ്കിൽ ഓൾ ക്യാഷ് ഡീൽ നടത്തുക, അതിന് തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ടീമുകൾ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ഈ മൂന്ന് പാർട്ടീസും ഇൻട്രസ്റ്റഡ് ആണ്. പക്ഷേ ഇതുവരെ കാര്യങ്ങൾ ഫൈനലൈസ് ചെയ്യപ്പെട്ടിട്ടില്ല. അവരവരുടെ ടീമുകളുടെ കറണ്ട് സ്ക്വാഡ് ഡൈനാമിക്സ് നോക്കുമ്പോൾ ഒരു top order wicket keeper batter ആവശ്യമുണ്ട് എന്ന് കണ്ടതുകൊണ്ട് ഈ ടീമുകൾ ഇത്തരത്തിലുള്ള നീക്കം നടത്തുന്നു എന്നാണ് സഹിൽ മൽഹോത്രയുടെ റിപ്പോർട്ട്. പക്ഷേ ട്രേഡിൻ്റെ കാര്യം ഫൈനലൈസ് ചെയ്യപ്പെട്ടിട്ടില്ല, നീക്കങ്ങൾ നടക്കുന്നുണ്ട്. സൗത്ത് ആഫ്രിക്കയുടെ റയാൻ റിക്കിൾട്ടൺ എം ഐക്ക് വേണ്ടി കഴിഞ്ഞ I P എല്ലിൽ ഡീസൻ്റായിട്ട് ജോബ് ചെയ്തിട്ടുണ്ട്. അതേസമയം കിഷനെ കൊണ്ടുവരികയാണെങ്കിൽ ടീമിൽ കൂടുതൽ ഫ്ലെക്സിബിലിറ്റി ഉണ്ടാകും എന്നാണ് ഇപ്പോൾ മുംബൈ ഇന്ത്യൻസിൻ്റെ മാനേജ്മെൻറ്റ് ചിന്തിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇഷാൻ കിഷനെ കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റു ഓവർസീസ് പ്ലേയേഴ്സിന് ചില ഘട്ടങ്ങൾ ഉപയോഗപ്പെടുത്താമല്ലോ. അപ്പോൾ റയാൻ റിക്കിൾട്ടനെ ചില കളികളിൽ പുറത്തിരുത്തിയാലും വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ട് Ishan Kishan ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ മറ്റു ഓവർസീസ് ഓപ്ഷൻസ് ഒക്കെ ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് കാണുന്നത്. എന്ന് പറയുമ്പോൾ കൂടുതൽ ഫ്ലെക്സിബിലിറ്റി ലഭിക്കും എന്നർത്ഥം. അതോടൊപ്പം തന്നെ it also allows them to be ready for life after Rohit Sharma. രോഹിത്തിന് ശേഷം ടീമിന് മുന്നോട്ട് പോകണം, അതിനുള്ള ഒരു വഴിയായിട്ട് കൂടി ഇഷാൻ കിഷൻ്റെ വരവ് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ നമുക്കറിയാം മുപ്പത്തെട്ട് വയസ്സായി കഴിഞ്ഞു ഇപ്പോൾ രോഹിത് ശർമ്മക്ക്. അധികകാലമൊന്നും ഇനി അദ്ദേഹം I P എല്ലിൽ കളി തുടരില്ല എന്നുള്ളതും വളരെ വ്യക്തമാണ്. അപ്പം ഇഷാൻ കിഷൻ്റെ കാര്യത്തിൽ നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ I P എല്ലിലെ നല്ല കാലം നമ്മൾ കണ്ടത് Mumbai Indians ഇലാണ്. അവരൊരുപാട് അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ഇപ്പോൾ അദ്ദേഹം Mumbai Indians ഇൻ്റെ സ്ക്വാഡിലേക്ക് എത്താൻ ഒരു പെർഫെക്റ്റ് ഫിറ്റ് എന്ന രൂപത്തിൽ നിൽക്കുന്ന താരമാണ്. ഇനിയിപ്പോൾ കാര്യങ്ങൾ S R H എന്ന് പറയുന്നതനുസരിച്ചായിരിക്കും മുന്നോട്ട് പോവുക. ഇനീഷ്യലായിട്ടുള്ള കോൺടാക്റ്റിൽ ലഭ്യമായിട്ടുള്ളൊരു മറുപടി റിലക്റ്റൻ്റ് ആണ്. അതായത് കിഷനെ വിട്ടുകൊടുക്കാൻ S R H ഇപ്പോൾ തയ്യാറല്ല എന്നുള്ളതാണ് ലഭ്യമാവുന്ന വിവരം. പക്ഷേ കാര്യങ്ങളിൽ ഇനിയും മാറ്റങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട് എന്നുകൂടി സാഹിൽ മൽഹോത്ര റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കിഷനെ സംബന്ധിച്ചിടത്തോളം Mumbai Indians ഇൽ മികച്ച പ്രകടനം നടത്തി. കഴിഞ്ഞ മെഗാ ഓപ്ഷനിൽ എസ് ആർ എച്ചിലേക്ക് അദ്ദേഹം പോയത് പതിനൊന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് കോടിക്കാണ്. പക്ഷേ അതനുസരിച്ചുള്ളൊരു മികച്ച പ്രകടനം അദ്ദേഹത്തിൽ നിന്ന് വന്നിട്ടില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം ഡൊമസ്റ്റിക്കിൽ നല്ല ഫോമിലാണ്. ഈവൻ ഇന്ത്യൻ ടെസ്റ്റ് ടീമിലേക്കുള്ളൊരു മടങ്ങി വരവിൻ്റെ തൊട്ടരികിൽ എത്തുക പോലും ചെയ്തിരുന്നു. ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫിയിൽ പന്തിന് പരിക്ക് പറ്റിയപ്പോൾ പകരം ഇഷാൻ കിഷനെ സ്ക്വാഡിലെടുക്കാനുള്ള നീക്കങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇഞ്ചുറിയാണ് അദ്ദേഹത്തിന് തിരിച്ചടിയായത്. പിന്നെ പകരം എൻ ജഗദീഷൻ അന്ന് സ്ക്വാഡിലേക്ക് പോവുകയായിരുന്നു. നമ്മളത് അന്ന് അക്കാലത്ത് നമ്മളത് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇപ്പം രഞ്ജി ട്രോഫിയിൽ മികച്ച ഒരു തുടക്കം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്താറ് സീസണിൽ അദ്ദേഹം ഇട്ടിട്ടുണ്ട്. നൂറ്റി എഴുപത്തി മൂന്ന് റൺസാണ് തമിഴ്നാടിനെതിരെ അദ്ദേഹം അടിച്ചുകൂട്ടിയത്. ജാർഖണ്ഡിൻ്റെ നൂറ്റി നാൽപ്പത് നൂറ്റി പതിനാല് റൺസ് വിജയത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഇന്ത്യ എ സ്ക്വാഡിലേക്ക് അദ്ദേഹത്തെ, ഇപ്പോൾ സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള ഇന്ത്യ എ സ്ക്വാഡിലേക്ക് അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. സ്റ്റിൽ പക്ഷേ സെലക്ടേഴ്സിൻ്റെ റഡാറിൽ അദ്ദേഹം ഉണ്ട് താനും. അപ്പം Ishan Kishan തൻ്റെ കരിയർ വീണ്ടും ശക്തമായിട്ട് തിരികെ പിടിച്ചിരിക്കുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ I P എല്ലിൽ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ Mumbai Indians അടക്കം മൂന്ന് ഫ്രാഞ്ചൈസികൾ രംഗത്ത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.